നമസ്കാരം. പേരിലൊരു നായ ഉള്ളത് കൊണ്ടാവും നടൻ വിനായകൻ പലപ്പോഴും ഒരു നായയുടെ സ്വഭാവം കാണിക്കുന്നത്. തെരുവിലൂടെ ഓടി നടന്ന് വഴിയെ പോകുന്ന നാട്ടുകാരുടെ ആസ്ഥാനത്ത് കടിക്കുന്നത്, കന്നിമാസത്തിലെ പട്ടികളെ പോലെ തെരുവുകളിൽ തുണിയഴിച്ച് പരസ്യഭോഗം നടത്തുന്നത്. നടൻ എന്നൊരു കിരീടം തലയിലുള്ളത് കൊണ്ട് വിനായകന്റെ ആഭാസ പകർന്നാട്ടങ്ങൾ മലയാളികളായ നമ്മൾ കുറേയൊക്കെ അങ്ങ് സഹിച്ചു. എല്ലാ സഹനങ്ങളുടെയും പരിധി വിട്ട് വിനായകൻ ആടാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. സത്യത്തിൽ മലയാളിയുടെ കാപട്യത്തിന്റെ നേർരൂപമാണ് വിനായകൻ. പെട്ടെന്ന് ഓർമ്മയിൽ തെളിയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഓർമ്മയിൽ തെളിയുന്നത് എന്ന് പറഞ്ഞാൽ സത്യമാണ്, ഓർമ്മയിൽ തെളിയാത്തതും മറന്നുപോയതുമായ എത്രയോ അശ്ലീല വിവാദങ്ങൾക്ക് വിനായകൻ വഴിവെച്ചിരിക്കുന്നു. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും വിനായകൻ എത്രയോ ആഭാസ കെട്ടുകാഴ്ചകൾ നടത്തിയിരിക്കുന്നു. കൊല്ലത്തൊരു ഹോട്ടലിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തു. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയതിന് ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഫോണിലൂടെ ലൈംഗിക അധിക്ഷേപം നടത്തിയതിന് മീട്ടു ആരോപണം. ഒരു പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകയോട് പറയുകയാണ് അശ്ലീല സംഭാഷണം നടത്തിയതിന് വിമർശനം. പലപ്പോഴും പൊതുസ്ഥലങ്ങളിൽ മദ്യപിച്ച് ബഹളം വെച്ചതിന് എത്രയോ കേസുകളുണ്ട് ഇയാൾക്കെതിരെ. സ്വന്തം താമസ സ്ഥലത്ത് തുണിയഴിച്ചുള്ള നഗ്നതാ പ്രദർശനം. വിനായകന്റെ പ്രശ്നം വിനായകന്റെ നിറം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നർത്തകി സത്യഭാമയുടെ പെൺവേഷമായി വിനായകൻ മാറുന്നത്. വെളുത്ത സത്യഭാമ കറുപ്പിന് അഴകില്ലെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ കറുത്തവരും വെളുത്തവരും ഒരുപോലെ സത്യഭാമയ്ക്ക് പൊങ്കാലയിട്ടു. കൂടുതലും വെളുത്തവരായിരുന്നു സത്യഭാമയെ തെറി വിളിച്ചത്. സത്യത്തിൽ സത്യഭാമ വിളിച്ചു പറഞ്ഞത് മലയാളിയുടെ പൊതുബോധത്തെയാണ്. എത്രമാത്രം മലയാളി മനസ്സ് വെളുപ്പിന്റെ അഴകിനോട് ഒട്ടി നിൽക്കുന്നു എന്നറിയാൻ പത്രങ്ങളിലെ വിവാഹ പരസ്യങ്ങൾ നോക്കിയാൽ മതി. അതും നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ടി വി ചാനലുകളിലെ വാർത്താ വായനക്കാരികളെ നോക്കിയാൽ മതി. ഈ പറഞ്ഞ കറുത്ത നിറത്തിലുള്ള ഒരു വാർത്താ അവതാരക ഏതെങ്കിലും മെയിൻ സ്ട്രീം ചാനലിലുണ്ടോ? ഇല്ല. എന്നാൽ ഇവർ തന്നെയാണ് കറുപ്പിന്റെ അഴകിനെ കുറിച്ച് കൂടുതൽ ചർച്ച നടത്തിയത്. ഈ കാപട്യമാണ് വിനായകന്റെ മറയും തണലും. വിനായകൻ സമൂഹ മാധ്യമങ്ങളിൽ വിമർശിക്കപ്പെടുമ്പോൾ എല്ലാം ഇടത് ചിന്തകരും ഇടത് ബുദ്ധിജീവികളും ഇടത് ഫെമിനിസ്റ്റുകളും വിനായകൻ നിറം പറഞ്ഞാണ് വിനായകനെ പ്രതിരോധിച്ചിരുന്നത്. ഈ വിനായകന്റെ നിറമാണ് നിങ്ങൾക്ക് പ്രശ്നമെന്ന് പറഞ്ഞ് അവർ വിനായകനെ വിമർശിച്ചവരെ വിമർശിച്ചു. അതിന് സാഹചര്യമനുസരിച്ച് അവർ ഏതെങ്കിലും ഒരു വെളുത്ത നടന്റെ പേരുകൂടിയെ ചേർത്തങ്ങ് വെക്കും. സ്വല്പം വിജൃംഭിച്ച് അവർ ഒരു ചോദ്യം ചോദിക്കും. ആ വെളുത്ത നടൻ ആണെങ്കിൽ നിങ്ങൾ വിമർശിക്കുമോ, ആക്രമിക്കുമോ? ഈ ഒരു മറയായിരുന്നു വിനായകന്റെ തണലെന്ന് പറയുന്നത്, വിനായകന്റെ പ്രിവിലേജ്. ഈ സത്യഭാമ കറുപ്പിലെ വെറുപ്പിനെ തുറന്നു പറഞ്ഞപ്പോൾ കറുപ്പിനെ വെറുത്ത് വിനായകൻ മറ്റുള്ളവരെ തെറി വിളിച്ചു. വിനായകന്റെ പുലിയാട്ടിന്റെ ഏറ്റവും ക്രൂരത കലർന്ന ഭാഷ്യം കേരളം കേൾക്കുന്നത് കേരളം നെഞ്ചോട് ചേർത്ത ഉമ്മൻചാണ്ടി മരിച്ചപ്പോഴാണ്. കേരളത്തെ കരയിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര നടന്നു പോകവേ, അല്ലെ കടന്നു പോകവേ, ആ കരച്ചിലിന് മീതെ വിനായകൻ തീ കോരിയിട്ടു. സമൂഹ മാധ്യമങ്ങളിൽ വന്ന് വിനായകൻ പറഞ്ഞത് ഒരാളും ഇതുവരെ മറന്നു കാണുകയല്ലേ? ആരാണ് ഈ ഉമ്മൻചാണ്ടി? ഉമ്മൻചാണ്ടി ആരാണ്? ഉമ്മൻചാണ്ടി ചത്തു, അതിന് ഞങ്ങൾക്ക് എന്തു വേണം? എന്തിനാണ് മൂന്ന് ദിവസം അവധി? എൻ്റെ അച്ഛനും ചത്തു, നിങ്ങളുടെ അച്ഛനും ചത്തു. നല്ലവനാണെന്ന് നിങ്ങൾ വിചാരിച്ചാലും ഞാൻ വിചാരിക്കില്ല. കരുണാകരൻ്റെ കാര്യം നോക്കിയാൽ നമുക്കറിയില്ലേ ഇയാൾ ആരൊക്കെയാണെന്ന്? അധമം എന്നല്ലാതെ വിനായകന്റെ ഈ വാക്കുകളെ വിശേഷിപ്പിക്കാനാവില്ല.
ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു നേതാവ് മരണപ്പെട്ട സമയത്ത് ഇങ്ങനെ പറയണമെങ്കിൽ എത്ര വൈകല്യം നിറഞ്ഞ മനസ്സായിരിക്കണം ഇയാളുടെ. ഉമ്മൻചാണ്ടിയെ നീചമായ വാക്കുകൾ കൊണ്ട് വിനായകൻ അധിക്ഷേപിച്ചപ്പോഴും ഇടത് ബുദ്ധിജീവികളും ഇടത് ചിന്തകരും വിനായകന് ചുറ്റും കവചം തീർത്തു. അപ്പോഴും അവർ പറഞ്ഞു, വിനായകൻ പച്ചയായ ഒരു മനുഷ്യനാണ്, കാപട്യമില്ലാത്തവനാണ്, നിഷ്കളങ്കനാണ്, മറ്റതാണ്, കോപ്പാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ളിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നതെന്ന്. അപ്പോൾ അവർ ഓർത്ത് കാണില്ല മരണം അടുത്ത് കാത്തിരിക്കുന്നവർ ഇടതുപക്ഷത്തും ഉണ്ടല്ലോ എന്ന്. അഴിമതിക്കെതിരെ കോട്ടകെട്ടി കേരളത്തിന് കാവൽ നിന്ന കേരളത്തിൻ്റെ ഒരേ ഒരു സഖാവ് സഖാവ് വി എസ് വിടവാങ്ങിയപ്പോൾ അന്ത്യോപചാരം അർപ്പിക്കാൻ വിനായകനും ഉണ്ടായിരുന്നു. ഇടതും വലതും നിൽക്കുന്ന സഖാക്കളുടെ ഒപ്പം നിന്ന് വിനായകനും വിളിച്ചു, കണ്ണേ കരളേ വി എസ് എന്ന്. വിനായകൻ്റെ ഈ വിളി സമൂഹ മാധ്യമങ്ങളിൽ പടർന്നു. ഉമ്മൻചാണ്ടിയെക്കുറിച്ച് വിനായകൻ പറഞ്ഞത് വീണ്ടും ചർച്ചയായി. വിനായകൻ്റെ ഇരട്ടത്താപ്പിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ വീണ്ടും ഉയർന്നു. അപ്പോഴും ഇടതുപക്ഷം വിനായകനൊപ്പം നിന്നു. വി എസിൻ്റെ ചിത കത്തി അമരുന്നതിന് മുൻപേ ഇടതിനെയും വലതിനെയും ഒരു ഒരുപോലെ ഞെട്ടിച്ച് വിനായകൻ്റെ പുതിയ പോസ്റ്റ് വന്നു. എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു, ഗാന്ധിയും ചത്തു, നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു, ഹൈബിയുടെ തന്ത ജോർജ് ഈഡനും ചത്തു, നിൻ്റെ അമ്മയുടെ നായര് ചാണ്ടിയാണേൽ അയാളും ചത്തു, ചത്തു ചത്തു. അധികാലമായില്ല വിനായകൻ്റെ ഒരു മാപ്പ് അപേക്ഷ നടത്തിയിട്ട്. സിനിമാ നടൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും പല വിഷയങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ നെഗറ്റീവ് എനർജികൾക്കും പൊതുസമൂഹത്തോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ചർച്ചകൾ ഇങ്ങനെ തുടരട്ടെ. വിനായകൻ തുറന്നുവിട്ട പുതിയ വിവാദം ഒരു കാര്യം വ്യക്തമാക്കുന്നുണ്ട്. വിനായകന് മാറാൻ കഴിയില്ല, അയാൾക്ക് മാറാൻ കഴിയില്ല. വിനായകൻ്റെ ഈ വൈകൃത മനസ്സ് ഇങ്ങനെ അശ്ലീലം പറഞ്ഞുകൊണ്ടേയിരിക്കും. കേരളത്തിൻ്റെ പൊതുബോധത്തിൻ്റെ മുഖത്തിങ്ങനെ കാർക്കിച്ച് തുപ്പി നാറ്റിക്കുന്ന വിനായകൻ എന്ന തെരുവ് നായയെ പിടിച്ചു കെട്ടേണ്ടതല്ലേ? വി എസ് ചത്തു എന്നുകൂടി പറഞ്ഞോടുകൂടി ഇത്രയും കാലം വിനായകനെ താങ്ങി നടന്നിരുന്ന ഇടത് ബുദ്ധിജീവികൾ കൈയൊഴിഞ്ഞു. വേലിയിലിരിക്കുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തടത്ത് വെച്ചാൽ അത് അവിടെ തന്നെ കൊത്തും എന്നവർ തിരിച്ചറിഞ്ഞു. അവർ വിനായകനെ താഴെ വയ്ക്കാൻ വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. വി എസിൻ്റെ പിറകെ ഇനിയും ഉണ്ടല്ലോ നേതാക്കൾ, അവരും വിട പറയും. അപ്പോഴും വരും ഇവൻ, അയാൾ ചത്തു എന്ന് പറഞ്ഞ്. അതിലെ അപകടം സഖാക്കൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ സ്വന്തം നെഞ്ചത്ത് വെടികൊള്ളുമ്പോൾ ആണല്ലോ സഖാക്കൾക്ക് വെളിവും വിവേകവും വെള്ളിയാഴ്ചയും വരുന്നത്. പേ പിടിച്ച് തെരുവിൽ തുടലം പൊട്ടിച്ച് ഓടി നടക്കുന്ന ഒരു നായയാണ് വിനായകൻ. സ്വന്തം ജന്മം ഒരു ശാപമാണെന്ന് ധരിച്ച് ജന്മം തന്ന മാതാപിതാക്കളെ പഴി പറയുന്ന നാറി. അവൻ്റെ ജന്മവൈകല്യത്തിൻ്റെ ദുരന്തം നാട്ടുകാർ അനുഭവിക്കുന്ന എന്തിന്? ഒരു പരിഹാരമുണ്ട്. നാലുകാലിൽ തെരുവുകളിൽ അലയുന്ന നായ്ക്കളെ വന്ധ്യംകരിക്കുന്നതിനൊപ്പം വിനായകൻ എന്ന രണ്ടു കാലിൽ നടക്കുന്ന നായയെ കൂടി വരിയുടയ്ക്കണം. നമുക്കൊക്കെ പുണ്യം കിട്ടും. നന്ദി.